ഹായ് ഹലോ പ്രിയപ്പെട്ടവരെല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കിയ കമ്മ്യൂണിറ്റി പോസ്റ്റർ എങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നും, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു പഴയൊരു വീഡിയോസ് എടുത്തിട്ട് ഒരിക്കലും കയറാത്തൊരു വീഡിയോസിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കുകയും അത് ചില എഡിറ്റിങ്ങുകൾക്ക് വിധേയമാക്കിക്കൊണ്ട് നമുക്ക് വീണ്ടും ഒരു റീ റിലീസ് എന്നൊക്കെ പറയുന്ന പോലെ എങ്ങനെ നമുക്ക് വീണ്ടും അത് അപ്ലോഡ് ചെയ്യാൻ കഴിയും എന്നുള്ള അതുമായ വീഡിയോസ് ആണ്. ഇത് ഞാൻ മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അത് ഒരുമിച്ച് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങളിലേക്ക് വീഡിയോസ് എത്തുമോ എന്നറിയില്ല. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടുതലായാലും ഒരു പക്ഷെ വീഡിയോസ് അങ്ങനെ പോകുന്നില്ല. അപ്പൊ ഞാനിത് മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഒന്ന്, കമ്മ്യൂണിറ്റി പോസ്റ്റർ എങ്ങനെ ഉണ്ടാക്കാം. രണ്ട്, നിങ്ങളുടെ വീഡിയോസ് എങ്ങനെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, അപ്ലോഡ് ചെയ്ത വീഡിയോസ് എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്നുള്ളത്. മൂന്ന്, എങ്ങനെയാണ് ഈ കമ്മ്യൂണിറ്റി പോസ്റ്റർ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഈ മൂന്ന് കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഇവിടെ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഇതില് ഒരു കാര്യം പ്രധാനമായും പറയട്ടെ. ആദ്യം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട്, അതിനുവേണ്ടി നിങ്ങൾ ഈ കാണുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഞാൻ പറയുന്ന ഒരുവിധം എല്ലാം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന അൾട്ടിമേറ്റ് തംബ്നെയിൽ മേക്കർ എന്ന് പറയുന്ന ഈ ആപ്പാണ് നിങ്ങളോട് പലപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. കാരണം വളരെ ഈസിയാണ് ഈ ഒരു ആപ്പിൽ നിങ്ങൾക്ക് തംബ്നെയിലൊക്കെ ഉണ്ടാക്കാൻ. ഒരു പോസ്റ്റർ ഉണ്ടാക്കാനോ തംബ്നെയിൽ ഉണ്ടാക്കാനോ വളരെ വളരെ ഈസിയാണ്. അപ്പൊ ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു ആപ്പ് ഇതുകൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീടാണ് മറ്റു ആപ്പുകളിലൊക്കെ പഠിപ്പിച്ചു തുടങ്ങൽ. കാരണം ഇത് വളരെ ഈസിയാണ്. ഒരു ഫോട്ടോ, ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുക, അതിലൊരു ഫോട്ടോസ് വെക്കുക, ഫോട്ടോസിന് ഒരു ടെക്സ്റ്റ് കൊടുക്കുക, സേവ് ചെയ്യുക, സംഭവം റെഡി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പ്രിയമുള്ളവരെ, ഇനി നമ്മൾ നേരെ വീഡിയോസിലേക്ക് പോകാം. ഞാൻ പറഞ്ഞു മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്, മൂന്ന് പാർട്ടായിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾ തുടർന്നുള്ള വീഡിയോസുകൾ കാണുക. അതെല്ലാം നിങ്ങൾ ഒരുപക്ഷെ എന്റെ മൂന്നാമത്തെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇനി മുന്നിൽ പോയ ഞാൻ മുന്നേ ഇട്ട രണ്ട് വീഡിയോസും കൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് ഒരു കാര്യം, എങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കാം എന്നുള്ളതാണ്.
ആണ് നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നേരെ ഇവിടെ ഞെക്കുന്നു. അതിനുവേണ്ടി അൾട്ടിമേറ്റ് തംബ്നെയിൽ മേക്കർ എന്ന് പറയുന്നൊരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഞെക്കുക. ഞെക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ ക്രിയേറ്റ് എന്നുള്ള ഭാഗം ഞെക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം യൂട്യൂബിൻ്റെ സൈസ്, യൂട്യൂബിൻ്റെ കവറ്, യൂട്യൂബിൻ്റെ തംബ്നെയിൽ, ടാബ്ലറ്റ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞ് കാണാം. പക്ഷെ നിങ്ങൾ എടുക്കേണ്ടത് കറക്റ്റ് സൈസ് എന്ന് പറയുന്നത് ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ സൈസാണ് കേട്ടോ. സൈസ് ഫോർ ഇൻസ്റ്റാ 1080 എന്ന് പറഞ്ഞ കറക്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള സൈസാണ്. അതെടുക്കുക. അതുമ്മേ തൊട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങളോട് ചോദിക്കും. ഇഷ്ടപ്പെട്ടൊരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് എടുക്കാം. ഇഷ്ടപ്പെട്ടൊരു ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് വരും. ഞാനതൊരു ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആക്കി എടുത്ത് എന്നിട്ട് അവിടെ ടിക്ക് ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങളോട് ഏതെങ്കിലും ഒരു ഫോട്ടോ ചോദിക്കും. അപ്പോൾ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് BG remove ഒക്കെ കട്ട് ചെയ്തിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോസ് ഉപയോഗിക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്ന ഫോട്ടോ എന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോ എടുക്കാം. എന്നിട്ട് ഞാനിതാ അതേപോലെ ഇവിടെ ഇങ്ങനെ കൊടുന്ന് വെച്ചു. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസിയാണ്. ഞാനിത് ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇവിടെ ലിങ്ക് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കുകയാണ്. വളരെ വ്യക്തമായിട്ട് ഒന്നും കൂടെ പറയാം കേട്ടോ. ഞാനിനി ഇത്ര എഴുതി കഴിഞ്ഞാൽ ഇവിടെ ടെക്സ്റ്റ് എന്നുള്ള ഭാഗം നിങ്ങൾ എടുക്കുക. എന്നിട്ട് അവിടെ എഴുതാം, എന്തും വേണമെങ്കിലും എഴുതാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഞാനവിടെ എഴുതാണ്. ഇനി 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എഡിറ്റിംഗ് പഠിക്കാം എന്ന് പറഞ്ഞ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ ഈസിയാണ്. ഞാനിതിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. ഫോണ്ട് ചേഞ്ച് ചെയ്ത് നിങ്ങൾ ഫോണ്ട് എന്നുള്ള ഭാഗത്ത് ഞെക്കണം. ഞെക്കി കഴിഞ്ഞതിന് ശേഷം ഇഷ്ടപ്പെട്ടൊരു ഫോണ്ട് ഞാനിത് എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഓക്കെ, ഇത് സെറ്റായി. ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇതെടുക്കാം, അത് വേണ്ട, ഇതെടുത്തു സ്ട്രൈറ്റ്. ഓക്കെ, 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. ഇനി 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എഡിറ്റിംഗ് പഠിക്കാം എന്നുള്ളൊരു ഓപ്ഷനാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാം കേട്ടോ, വളരെ ഈസിയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയുള്ളത് എന്താണ്, ഇതിൻ്റെ അക്ഷരം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണോ? കളർ എന്നുള്ള ഭാഗം ഞെക്കുക. കളർ എന്നുള്ള ഭാഗം ഞെക്കിയിട്ട് ഞാനത് സെറ്റാക്കി തരാം. വളരെ ഈസിയാണ്. ഏതെങ്കിലും ഒരു കളർ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ എടുക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ഇവിടുന്ന് ഇഷ്ടപ്പെട്ട കളർ ഇത് കണ്ടില്ലേ, ഇത് ഈ സോൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ കളർ കിട്ടും.
തൊള്ളേക്കിട്ടൂടടാ ചെത്തിയ നായ.
സിംഗിൾ കളർ ഏതെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളത് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇതാ ഡബിൾ മൾട്ടി കളർ ഇവിടെ നിങ്ങൾക്ക് മൾട്ടി കളർ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പാറ്റേൺ എന്ന് പറഞ്ഞ് ഇവിടെ ആകുമ്പോൾ വെറൈറ്റി വെറൈറ്റി കളർ കിട്ടും. നിങ്ങൾ ഞെക്കിയാൽ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള കളറുകളായിരിക്കും നിങ്ങൾക്ക് വാങ്ങാൻ എടുക്കാൻ കിട്ടുക. ഓക്കെ ഓക്കെ, അപ്പോ ഞാൻ ഇതെടുത്തു, ഈ ഒരു കളർ എടുത്തു. വേണമെങ്കിൽ ഇതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഔട്ട്ലൈൻ കൊടുക്കാം. ഇവിടെ ഔട്ട്ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ മുകളിലൂടെ എന്തെങ്കിലും എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇതിന്റെ ഒരു കളർ ഇങ്ങനെ ഇട്ടിട്ട് ഒരു ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുത്തു. ഇനി നിങ്ങൾക്ക് 5 മിനിറ്റ് കൊണ്ട് എഡിറ്റിംഗ് പഠിക്കും. നിങ്ങൾക്ക് 5 മിനിറ്റ് പഠിക്കാം. ഇതിൽ ഒന്നും കൂടെ എഴുതും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അത്ര മാത്രം എഴുതി. എന്നിട്ട് അതിനൊരു ഇങ്ങനെ ഇട്ട് ഇത് എൻഡ്. നമുക്ക് ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട്, ഈ ബാക്ക്ഗ്രൗണ്ട് എടുക്കുക, ഇതിൻ്റെ ഉള്ളിൽ ഒരു കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ അതിനുള്ളിൽ കൊടുക്കാം. ഞാൻ ഇതേപോലെ തന്നെ ഒരു സിംഗിൾ കളർ, അപ്പോൾ ഏത് കളർ കൊടുക്കാം എന്നുള്ളതാണ്. റെഡ് എടുത്തു. ഓക്കെ, ഇനി റെഡിൻ്റെ ഉള്ളിൽ നമുക്ക് മറ്റൊരു അക്ഷരങ്ങളുടെ കളർ കൊടുക്കാം. ഇവിടെ വൈറ്റ്, ഞാൻ ഇതിവിടെ ഞെക്കിയിട്ട് എന്ത് കളർ എന്നുള്ള ഭാഗം ഞെക്കി, എന്നിട്ട് ഞാൻ വൈറ്റ് കൊടുക്കണം. ഓക്കെ, ഇതാ വൈറ്റ് എടുത്തു, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് എനിക്ക് ഇത്ര ചെയ്തു. ഇനി നിങ്ങൾക്ക് കൂടുതൽ കളേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗം ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചേഞ്ച് ചെയ്യാം. അതല്ല എഫക്റ്റ് കയറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞെക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇങ്ങനെ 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 കളേഴ്സുകൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാൻ കഴിയും. ഓക്കെ, റെഡിൽ ഇങ്ങനെ വരുന്നുണ്ട്, യെല്ലോയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇത്തരത്തിൽ പല പല കളേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഓക്കെ, ഇത് മതി, ഇത് ഓക്കെ എന്ന് വിചാരിച്ച് ഞാൻ ഇതിൽ കൊടുത്തു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, സേവ് ചെയ്യുക. ഇത്ര മാത്രമാണ് നമ്മളൊരു ഈ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കാൻ ഇങ്ങനെയാണ്. ഓക്കെ, മനസ്സിലായില്ലേ?
പ്രിയപ്പെട്ടവർ, അപ്പൊ ഇങ്ങനെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കുന്നത്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പഠിക്കാനും വളരെ വളരെ ഈസിയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ ക്ലാസ് എടുക്കുന്ന ഒരു ക്ലാസ്സും കൂടെയാണ് ഇത്. എങ്ങനെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കുക എന്നുള്ളത് സെയിം ഒരു സാധനം തന്നെയാണ് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ രണ്ടാം ഭാഗം നിങ്ങൾക്ക് വീണ്ടും കാണാം. നമ്മുടെ അടുത്ത ആഴ്ച നമ്മുടെ എഡിറ്റിംഗ് ക്ലാസ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. കൈൻ മാസ്റ്റർ, ഇൻഷോട്ട് എന്ന് പറയുന്ന കുറച്ച് ആപ്പുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിൽ നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് ഒരൊറ്റ മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എഡിറ്റിംഗ് പഠിപ്പിക്കുക എന്നുള്ളതാണ് ആ ഒരു ഗ്രൂപ്പിന്റെ ഉദ്ദേശം. വാട്സപ്പ് ഗ്രൂപ്പാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ചെറിയ ഒരു പെയ്ഡ് സർവീസ് ആണ് ഉണ്ടായിരിക്കുക. മറ്റൊരു കിഡിലൻ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.